ഹായ് ഫ്രണ്ട്സ്, സുനിത കിച്ചൺസിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായി ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല പച്ച അയിലയുണ്ട്, അതൊന്ന് വറുത്ത് നോക്കാം. ഗ്രേവിയൊക്കെ ഇട്ട് എങ്ങനെ വറക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ അര കിലോ അയില കഴുകി നല്ല വൃത്തിയായിട്ട് വെട്ടി കഴുകി വെച്ചേക്കുവാണ്. അതിന് ആവശ്യമായ സാധനങ്ങൾ ഒരു ഏഴെട്ടല്ലി ചുമന്നുള്ളിയുണ്ട്, കുറച്ച് കരിയാപ്പിലയുണ്ട്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയുണ്ടെങ്കിൽ അതതിൽ മതി കുരുമുളകിൻ്റെ, ഒരു ഒരു കുടം വെളുത്തുള്ളി, നല്ലൊരു കൂട്ടം ഇഞ്ചി. ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഇത് മാത്രമല്ല, ഇത് അരച്ച് കഴിഞ്ഞിട്ട് അതിനകത്തിലോട്ട് നമ്മൾ ആ അരപ്പിനകത്തോട്ട് ഇനി മുളക് പൊടിയും വെളിച്ചെണ്ണ, നാരങ്ങ നീര്, ഉപ്പ് ഇത്രയും ചേർക്കുന്നത് ഞാൻ കാണിക്കും. ഇത് ആദ്യം നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഇത്രയും അരയ്ക്കാനുള്ള സാധനങ്ങൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ടു. അതിൻ്റെ കൂടെ ചെറിയ ടീസ്പൂണ് ടീസ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കുവേ. അതിനകത്തിലോട്ട് അല്പം ഉപ്പ് പൊടി ചേർക്കാം. ഉപ്പുപൊടി ആവശ്യത്തിന് ഇടാവൂ. നമ്മുടെ മീൻ ചേരുന്നതും ഈ അരപ്പിന് ചേരുന്നതും കുറച്ചിട്ടാൽ മതി. ഇനി ഇത് അരച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് അല്പം നാരങ്ങാ നീരും വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് അരമണിക്കൂർ നമുക്ക് അരച്ചിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിനകത്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നാലേ ഉപ്പ് എരിയും പുളിയൊക്കെ നല്ലോണം പിടിക്കത്തുള്ളേ. നമുക്ക് അരച്ചുകൊണ്ട് വരാം. നമ്മളാ പറഞ്ഞ ഐറ്റങ്ങൾ അത്രയും അരച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു അല്പം മഞ്ഞപ്പൊടി ഇടുവാണ് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി, ഒരു മുറി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. ഒരു മുറി നാരങ്ങ നീര് മതി. കുറച്ച് വെളിച്ചെണ്ണ, നമ്മുടെ അരപ്പിന് ചേരേണ്ടിയ മതി കേട്ടോ. ഇനി നമുക്കിത് മിക്സാക്കാം. കേട്ടോ, ഒന്ന് അരച്ച് വരട്ടെ. എല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കാം മീനിലോട്ട്. ഇത് ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിൻ്റെ ഈ മുറിവേലോട്ട് ഇതിങ്ങനെ അങ്ങോട്ട് പിടിക്കണം. എന്നാലേ ഇതിനകത്തിലോട്ട് നല്ല ഉണക്ക് ഇതാവത്തുള്ളൂ. കണ്ടോ, ഈ ഓരോ മുറിവിനകത്തോട്ട് ഈ അരപ്പ് അങ്ങോട്ട് ഓരോന്നോരോ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഇനി എല്ലാവരും ഇതൊന്നും പോലെ അയില കിട്ടുന്ന സമയമാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ അയില വറ അയില വറുത്തതും കപ്പ പുഴുങ്ങിയതും കൂട്ടി നമുക്കിപ്പം കഴിക്കാം. കപ്പ വേവിച്ചാലും കുഴപ്പമില്ല, കപ്പ പുഴുങ്ങിയാലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് വരട്ടി നമുക്ക് ഫ്രിഡ്ജിനകത്ത് ഒരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇരിക്കണം. എന്നാലേ ഇതിന് ഉപ്പ് എരിയൊക്കെ ഒന്ന് പിടിക്കത്തുള്ളേ. ഉപ്പ് എരിയും പുളിയൊക്കെ ഈ ഇച്ചിരി ഗ്രേവി ഇച്ചിരി ഏറെ വേണം ഇതിൻ്റെ. അന്നേരം നല്ലപോണൊക്കെ അതൊന്ന് മൂത്ത് നമ്മുടെ അയിലയിലെ മസാലയെല്ലാം അരച്ച് പുരട്ടി നല്ല വൃത്തിയായിട്ട് ഇത് പൊതിഞ്ഞ് ഇതിൻ്റെ അരപ്പെല്ലാം നല്ലപോലെ ഇത് പൊതിഞ്ഞ് നമുക്കിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിട്ട് വറക്കാം കേട്ടോ. ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് വരെ. നമ്മുടെ മീൻ അരച്ച് പുരട്ടി അരമണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെച്ച് ഇനി വറക്കാൻ പോകണം കേട്ടോ. അതിനകത്തിലോട്ട് ഞാനൊരു പരന്ന പാത്രമാണ് വെച്ചേക്കുന്നത്. അതിനകത്തിലാകുമ്പോൾ കുറച്ച് എണ്ണ മതിയല്ലോ, ഒത്തിരി എണ്ണയൊന്നും വേണ്ടായല്ലോ, എല്ലാവർക്കും ഇപ്പോൾ അസുഖമൊക്കെ വരും. അതിനകത്തിലോട്ട് ഞാൻ അല്പം കരിയാപ്പില പാവാൻ പോവുക. അപ്പം അടിക്കധികം പിടിക്കത്തില്ല, നല്ലൊരു ഫ്ലേവറായിരിക്കും കരിയാപ്പിലയുടെ ഒരു നല്ലൊരു രുചി കിട്ടുവേ. ഇനി നമ്മൾ തീ ഒരുപാട് ഇടണ്ട, തീ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. മീഡിയം ടൈപ്പിൽ തീ ഇടാവുള്ളൂ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വേണമെങ്കിൽ എണ്ണ പറ്റുവാണെങ്കിൽ ഒഴിച്ചാൽ മതി, അധികം എണ്ണയൊന്നും വേണ്ട. ചെറിയ തീയിൽ ഇത് കിടന്ന് നല്ല വൃത്തിയായിട്ട് ഉള്ളൊക്കെ വെന്ത് ഇതൊന്ന് അടച്ച് വെക്കും കേട്ടോ. ഒരു പാത്രത്തിൽ അടപ്പെടുത്ത് നമ്മളൊന്ന് അടച്ച് വെക്കും. അടച്ച് വെക്കുമ്പോൾ ആ ആവിയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് വേവും. എല്ലാം പറക്കി വെച്ചു. ഒരു അടപ്പ് പാത്രം എടുത്ത് അടയ്ക്കാം കേട്ടോ. ചെറിയ തീയിൽ ഇത് കിടന്നൊന്ന് വേവട്ടെ. നമ്മുടെ മീനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ കിടന്ന് ഒരു സൈഡ് മൂത്തു. നമുക്കിനി മറു സൈഡൊന്ന് തിരിച്ചിടേ. നമുക്കിനി ഇത് ഓരോന്നോരോന്നായിട്ട് തിരിച്ചിടാം. ഒരു സൈഡ് മൂത്തിട്ടുണ്ടേ, ഒരു സൈഡ് നമുക്ക് തിരിച്ചിടാം. നമ്മുടെ മീനെല്ലാം തിരിച്ചിട്ടു. ഇനി മറു സൈഡ് കൂടെ ഒന്ന് മൂക്കട്ടെ നല്ല പോണൊക്കെ. പിന്നെ ചെറിയ ഇച്ചിരി എണ്ണ മതി. നമ്മുടെ ഈ പരന്ന പാത്രത്തിൽ വെക്കുവാണെങ്കിൽ കുറച്ച് എണ്ണയിൽ പാത്രം അടച്ചു വെക്കണം. ഒരു നല്ലൊരു അടപ്പ് പാത്രം വെച്ച് ഇതുപോണൊക്കെ അടച്ചു വെക്കാമെങ്കിൽ ഉള്ളൊക്കെ നല്ലപോണൊക്കെ വേവും. കുറച്ച് എണ്ണയിലിട്ട് വറക്കാം, ചെറിയ തീയിലിട്ട്. മറു സൈഡൂടെ മൂക്കട്ടെ. നമ്മുടെ അയിലക്കുട്ടന്മാരിവിടെ നല്ല വൃത്തിയായിട്ട് മൊരിഞ്ഞ് നല്ല ആദ്യം ഒഴിച്ച എണ്ണയേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ എണ്ണ അധികം വന്നു കേട്ടോ. ഇത് നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഞാനിതൊന്ന് കാണിക്കാം.
നമ്മുടെ ഈ പാത്രത്തിനകത്തോട്ട് ഇതൊന്ന് എടുത്ത് വെക്കാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെ പുറം കൂടെ നിങ്ങൾ കാണിക്കും. ഒരു ശകലം പോലും ഇത് കണ്ടോ, നല്ല വൃത്തിയായിട്ട് ഇത് ഒട്ടും മുറിയത്തുമില്ല. ഇത് ഞാൻ നമ്മുടെ വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാൻ പോകും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒത്തിരി കരിഞ്ഞു പോകത്തില്ല. നമ്മൾ അടച്ച് വെച്ച് ഇത് വേവിച്ച് ചെറിയ തീയിൽ കുറച്ചെണ്ണ എടുത്ത് ഈ ഗ്രേവിയോട് കൂടി നമുക്ക് ഇത് കഴിക്കാൻ നല്ല സൂപ്പർ ഐറ്റമാണ്. നമ്മുടെ അയില ഇവിടെ നല്ല വൃത്തിയായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ചമ്മന്തി, വെള്ളക്കാന്താരിയോ വെള്ള കാന്താരിയും ചുമന്നുള്ളിയും ഉപ്പും വെച്ച് ഇച്ചിരി പുളിയും കൂടെ വെച്ച് ചമ്മന്തി അരച്ചിട്ടുണ്ട്, തേങ്ങയുടെ കൂടി. നല്ല സൂപ്പറായി. ഈ കപ്പയും കൂട്ടി ഈ മീനും എല്ലാം കൂടെ തിന്നാൻ സൂപ്പർ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എനിക്ക് കമൻറ്റ് പറയണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അഭിപ്രായം പറയണം കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പറഞ്ഞ ഇത് നിങ്ങൾ നോ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്ക്, കഴിച്ച് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയണം കേട്ടോ. അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് വീണ്ടും കാണാം. ബൈ.